ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel. ഇന്ന് നമുക്ക് മൈദയും മുട്ടയും വെച്ച് ഒരു അടിപൊളി പലഹാരം തയ്യാറാക്കാം. അതിനായിട്ട് വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് മിക്സിയുടെ ഒരു ജാറെടുത്ത് അതിലേക്ക് അര കപ്പ് മൈദ, കാൽ കപ്പ് പാല്, ബേക്കിംഗ് സോഡ ഒരു പിഞ്ച്, സാൾട്ട് ആവശ്യത്തിന്, ഒരു എഗ് വൈറ്റും കൂടി ചേർത്ത് ബ്ലെൻഡ് ചെയ്ത് എടുക്കുക. ഇനി ഇതിലേക്കുള്ള മസാല തയ്യാറാക്കാം. പാൻ വെച്ച് ചൂടായ ശേഷം അതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായ എണ്ണയിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ച ഉള്ളി ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളിയാണെങ്കിൽ രണ്ടെണ്ണം എടുക്കണം, വലുതാണെങ്കിൽ ഒന്നും. ഒന്ന് വാടിയ ശേഷം അതിലേക്ക് പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടി വഴന്നു വന്നതിന് ശേഷം കാൽ ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ വലിയ ജീരകം, അതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഈ രണ്ട് പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുത്ത് അതിലേക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാം. മല്ലിയില നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഇനി ഈ മസാല മാറ്റി വെക്കാം. ഇതിലേക്ക് ഞാൻ മൂന്ന് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അത് രണ്ടായി മുറിച്ച് കൊടുക്കാം. സ്റ്റൗവിലേക്കൊരു പാൻ വെച്ച് ചൂടായതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യിട്ട് കൊടുത്ത് നെയ്യ് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് ബ്ലെൻഡ് ചെയ്ത മാവ് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ മുകളിലേക്ക് തയ്യാറാക്കി വെച്ച മസാലക്കൂട്ട് വിതറിയിട്ട് കൊടുക്കാം. മസാലക്കൂട്ട് ഇട്ടതിന് ശേഷം മുറിച്ച് വെച്ച മുട്ട ഓരോന്നായിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അങ്ങനെ എല്ലാ മുട്ടയും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ എടുത്ത് എല്ലാ മുട്ടകളും അതിലേക്കൊന്ന് താഴ്ത്തി കൊടുക്കുക. ഇതിൻ്റെ മുകളിലേക്ക് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കുക. എല്ലാ ഭാഗത്തേക്കും സോസ് ആയതിനു ശേഷം അതിലേക്ക് മല്ലിയില വിതറിക്കൊടുക്കാം. മല്ലിയിലയും വിതറിക്കൊടുത്തതിന് ശേഷം അടച്ചു വെച്ച് മുപ്പത് മിനിറ്റ് വേവിക്കാം. പതിനഞ്ച് മിനിറ്റായപ്പോൾ ഒരു ഭാഗം വെന്തിട്ടുണ്ട്.
ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റി മറുഭാഗവും ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. സിമ്മിലാണ് വേവിക്കേണ്ടത്. അങ്ങനെ മറുഭാഗവും പതിനഞ്ച് മിനിറ്റ് വെന്തതിന് ശേഷം സ്റ്റൗ ഓഫാക്കാം. അങ്ങനെ പലഹാരം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി ഞാൻ വരുന്നതാണ്. അസ്സലാമു അലൈക്കും.